ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിൻ്റെ റിവ്യൂയിലേക്ക്, പ്രോമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദേവദർശൻ്റെ അതിമനോഹര ഗാനമുണ്ട് ഇന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിൻ്റെ വേദിയിൽ. മാത്രമല്ല ഫൈനൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മത്സരാർത്ഥികളും അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ദേവദർശ് പാടാൻ പോകുന്ന പാട്ട് മൗനം സ്വരമായി എന്ന് തുടങ്ങും. മൗനം സ്വരമായി എൻ പൊൻവീണയിൽ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് പാടുന്നത്. അപ്പൊ ഈ ഒരു ഗാനം കേട്ട ഉടനെ തന്നെ നമ്മുടെ മധു അങ്കിൾ അഭിപ്രായപ്പെട്ടു, അന്ന് എത്താതെ പോയ ഒരു ഗായകൻ ഇന്ന് പുനർജനിച്ചതാണോ എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു അഭിപ്രായവും കമന്റ്സും നമ്മുടെ ദേവദർശന് കിട്ടുന്നുണ്ട്. മാത്രമല്ല വിധികർത്താക്കൾ മൂന്ന് പേര് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഒരു പെർഫോമൻസ് ആണ് അടിപൊളി എന്ന് പറഞ്ഞ അച്ഛനും അമ്മയും വേദിയിലിരുന്ന് പാട്ട് ലൈവായി കണ്ട് അത്രയധികം മനസ്സിനൊരു കുളിർമ നമ്മുടെ ദേവദർശൻ ഈ ഒരു സോങ് വഴി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാട്ട് മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഔസേപ്പച്ചൻ സാറാണ്, വരികൾ എഴുതിയിരിക്കുന്നത് കൈതപ്രം സാറാണ്. ഈ ഒരു മനോഹര ഗാനം ഒറിജിനലായിട്ട് പാടിയിരിക്കുന്നത് കെ ജെ യേശുദാസ് സാറും ചിത്ര ചേച്ചിയും കൂടിയാണ്. അപ്പൊ ഫിലിം ആയുഷ്കാലം, ആയുഷ്കാലം എന്ന് പറയുന്ന ഒരു ഫിലിമിലെ അതിമനോഹര ഗാനമാണ് ദേവദർശിനി ടോപ് സിംഗറിന്റെ വേദിയിൽ പാടുന്നത്. അത്യധികം മനോഹരമായിട്ടാണ് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ അണ്ണൻ ഈ ഒരു മനോഹര ഗാനം ആലപിക്കുന്നത്. നിങ്ങൾ മിസ് ചെയ്യാതെ കണ്ട് അഭിപ്രായം പറയുക. അണ്ണന്റെ ഫാനാണ് അണ്ണന് വേണ്ടി ഒരു നല്ല കമന്റ് നൽകുക, വീഡിയോ ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ ഒന്ന് ഇനാബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ അണ്ണന്റെ പാട്ട് എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. Stay tuned. By.